Hi friends, welcome to my channel PranavamsreeArts. നാളത്തെ ദിവസത്തിന്റെ പ്രത്യേകതയാണ് കുചേല ദിനം. കുചേലന് സദ്ഗതി കിട്ടിയ ദിവസമാണ് കുചേല ദിനം. ധനുമാസത്തിലെ ആദ്യത്തെ ബുധനാഴ്ചയാണ് കുചേല ദിനമായി ആഘോഷിക്കുന്നത്. ശ്രീകൃഷ്ണന്റെ സതീർത്ഥ്യനായ സുദാമാവ് ദാരിദ്ര്യശമനത്തിനായി അവിൽ പൊതിയുമായി ദ്വാരകയിൽ ശ്രീകൃഷ്ണനെ കാണാനെത്തിയതിന്റെ സ്മരണയ്ക്കാണ് കുചേല ദിനം ആചരിക്കുന്നത്. സാന്ദീപനി മുനിയുടെ ഗുരുകുലത്തിൽ ഒരുമിച്ചാണ് ശ്രീകൃഷ്ണനും സുദാമാവും വിദ്യ അഭ്യസിച്ചിരുന്നത്. വിദ്യാഭ്യാസത്തിന് ശേഷം ശ്രീകൃഷ്ണൻ ദ്വാരകയിലേക്കും കുചേലൻ തന്റെ ദാരിദ്ര്യഗൃഹത്തിലേക്കും പോയിരുന്നു. ഭിക്ഷയാചിച്ച് കുടുംബം പുലർത്തിയിരുന്ന പൂർവികരുടെ അതേ വഴി തന്നെ കുചേലനും തുടർന്നു. കാലാന്തരത്തിൽ വിവാഹിതനാകുകയും സന്താനങ്ങളോടൊപ്പം കടുത്ത ദാരിദ്ര്യത്തിൽ കഴിഞ്ഞു പോകുകയുമായിരുന്നു. ദാരിദ്ര്യത്തിന്റെ അവശത അതിന്റെ കൊടുമുടിയിലെത്തി നിൽക്കുന്ന അവസരത്തിൽ ഒരു നാൾ ഭിക്ഷാടനം കഴിഞ്ഞ് ക്ഷീണിതനായി വന്ന കുടിലിൽ വിശ്രമിക്കുമ്പോൾ തന്റെ പത്നിയോട് ശ്രീകൃഷ്ണനെ പറ്റി പറഞ്ഞു. അപ്പോൾ മാത്രമല്ല, പല അവസരങ്ങളിലും ശ്രീകൃഷ്ണ ലീലകൾ കുചേലൻ ഭാര്യയോട് വിവരിക്കുമായിരുന്നു. ഞാൻ പറയുന്നത് അവിവേകമാണെങ്കിൽ ക്ഷമിക്കുക എന്ന് ഭാര്യ കുചേലനോട് പറഞ്ഞു. അങ്ങയുടെ സതീർത്ഥ്യനാണല്ലോ കൃഷ്ണൻ. പലപ്പോഴും അദ്ദേഹത്തിന്റെ ലീലാവിലാസങ്ങളും എന്നോട് വിവരിച്ചിട്ടുണ്ടല്ലോ. നമ്മുടെ ഈ ദാരിദ്ര്യത്തിന്റെ ഒരു അറുതി വരുത്താൻ ഒന്ന് പോയി കണ്ടുകൂടെ കൃഷ്ണനെ? അദ്ദേഹത്തിനെ നമ്മുടെ ദാരിദ്ര്യം പറഞ്ഞു കേൾപ്പിച്ച് ആ മനസ്സുകൂടി വേദനിപ്പിക്കേണ്ടതുണ്ടോ? നമ്മുടെ ദാരിദ്ര്യം നമ്മുടെ വിധിയാണ് എന്നാണ് സുദാമാവ് ഭാര്യയോട് മറുപടി കൊടുത്തത്. പോകില്ല എന്ന് തീർത്തു പറഞ്ഞ കുചേലനോട് തന്റെ ഭാര്യ പറഞ്ഞു, തന്നെ ഓർക്കണ്ട, താങ്കളെപ്പറ്റിയും ഓർക്കണ്ട, കുട്ടികൾ പട്ടിണി കിടന്ന് മരണാവസ്ഥയിലേക്ക് എത്തിയിരിക്കുകയാണ്. അങ്ങ് പോയി കണ്ട് കൃഷ്ണനോട് തങ്ങളുടെ വിഷമം പറഞ്ഞു കഴിഞ്ഞാൽ എന്തെങ്കിലും ഒരു പോംവഴി കാണുമെന്ന് തന്നെയാണ് പ്രതീക്ഷ. ഇങ്ങനെ ഇതെല്ലാം കേട്ടതിന് ശേഷം പരിഹാരമാർഗമുണ്ടാകുമെന്ന് കരുതി മനസ്സില്ലാ മനസ്സോടെ കുചേലൻ ദ്വാരകയിലേക്ക് യാത്രയായി. ഭിക്ഷ യാചിച്ചു ലഭിച്ച കല്ലും മണ്ണും നെല്ലുമടങ്ങിയ അവിൽ ഒരു തുണിക്കിഴിയിൽ കയ്യിൽ കരുതിയിരുന്നു. കൃഷ്ണന്റെ സ്വഭാവം നന്നായി അറിയാവുന്ന കുചേലന് എന്തായാലും ശ്രീകൃഷ്ണൻ കാണുന്ന സമയത്ത് തനിക്ക് എന്ത് കൊണ്ടുവന്നു എന്ന് തിരക്കും എന്ന് ഉറപ്പായിരുന്നു. അങ്ങനെ കുചേലൻ ശ്രീകൃഷ്ണന്റെ കൊട്ടാരത്തിന് മുന്നിലെത്തി. കൊട്ടാരം കണ്ട് എന്നാൽ ശ്രീകൃഷ്ണനെ കാണാതെ അങ്ങ് മടങ്ങിപ്പോയാലോ എന്ന് വിചാരിച്ച് തിരിച്ചു പോകാൻ തുടങ്ങുന്ന സമയത്ത് ശ്രീകൃഷ്ണൻ കുചേലനെ കാണുകയും എല്ലാവിധ ആതിഥ്യ മര്യാദയും നൽകി കൃഷ്ണൻ സഹപാഠിയായ കുചേലനെ ആദരിച്ചു. കുശല സംഭാഷണത്തിനിടയിൽ കുചേലൻ മറച്ചു പിടിച്ചിരുന്നിരുന്ന അവൽപ്പൊതി ശ്രീകൃഷ്ണന്റെ ശ്രദ്ധയിൽപ്പെടുകയും അത് നിർബന്ധപൂർവം വാങ്ങി ഒരു പിടി കഴിക്കുകയും വീണ്ടും ഭക്ഷിക്കാനായി തുനിഞ്ഞപ്പോൾ രുക്മിണി തടഞ്ഞു. ആദ്യത്തെ പ്രാവശ്യം ഭക്ഷിച്ചപ്പോൾ തന്നെ കുചേലന് വേണ്ടുന്ന സഹായം ലഭിച്ചു കഴിഞ്ഞിരുന്നു. വീണ്ടും ഭക്ഷിച്ചാൽ സാക്ഷാൽ ലക്ഷ്മി ദേവി കുചേലന്റെ വീട്ടിലെത്തും. ഇതറിയാവുന്ന രുക്മിണി ശ്രീകൃഷ്ണനെ തടയുകയായിരുന്നു. അങ്ങനെ ആ ദിവസം കുചേലനും ശ്രീകൃഷ്ണനും തന്റെ പഴയകാല ഓർമ്മകളെല്ലാം കഥകളുമെല്ലാം പങ്കിട്ട് അവിടെ കഴിഞ്ഞതിന് ശേഷം പിറ്റേ ദിവസം ദ്വാരകയിൽ നിന്ന് തന്റെ കുടിലിലേക്ക് ഒന്നും തന്നെ പറയാതെ കുചേലൻ പുറപ്പെട്ടു. താൻ വഴിതെറ്റി വീണ്ടും ദ്വാരകയിൽ തന്നെ എത്തിയോ എന്ന് വീടിന്റെ മുന്നിലെത്തിയ കുചേലൻ അമ്പരന്നു. കാരണം കൊട്ടാരത്തിന്റെ മുറ്റത്ത് തന്റെ ഭാര്യ കുചേലനെ കാത്തു നിൽക്കുകയാണ്. അവരോടിച്ചെന്ന് കുചേലനെ കൈക്ക് പിടിച്ച് കൂട്ടിക്കൊണ്ടുപോയി. വീട്ടിലെല്ലാ സൗകര്യങ്ങളും വന്നുവെന്നും ദാരിദ്ര്യം മാറിയെന്നും കുചേലന് മനസ്സിലാക്കി. പിന്നീടുള്ള കാലം അവർ സുഖമായി ജീവിച്ചു. ഇതാണ് കുചേല ദിനം ആചരിക്കുവാനുള്ള കഥാസാരമായി ഭാഗവതത്തിൽ കാണുന്നത്. ധനുമാസത്തിലെ ആദ്യത്തെ ബുധനാഴ്ചയാണ് കുചേലദിനം. ശ്രീകൃഷ്ണ ക്ഷേത്രങ്ങളിലും വിഷ്ണു ക്ഷേത്രങ്ങളിലും ഈ ദിവസം ഭക്തജനങ്ങൾ അവിൽ സമർപ്പിക്കുകയാണ് പ്രധാന ചടങ്ങ്. സന്ധ്യയ്ക്ക് ദീപാരാധനയ്ക്ക് ശേഷം നിവേദിച്ച അവിൽ പ്രസാദമായി കൊടുക്കുന്നതും കണ്ടുവരുന്നു. ഗുരുവായൂർ, തൃശ്ശൂർ, തിരുവമ്പാടി, കൊല്ലം തേവലക്കര, തെക്കൻ ഗുരുവായൂർ എന്നീ ക്ഷേത്രങ്ങളിൽ വിശേഷമായ ചില ചടങ്ങുകളുമുണ്ട്. സുഹൃത്ത് ബന്ധത്തിന്റെ ആഴവും പരപ്പും നമ്മെ ഓർമ്മിപ്പിക്കുകയാണ് കുചേലദിനം ചെയ്യുന്നത്. ഏവർക്കും ഭഗവാൻ ശ്രീകൃഷ്ണന്റെ അനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊള്ളുന്നു. വീണ്ടും മറ്റു വിശേഷവുമായി മറ്റൊരു വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ, സി യു.